വൈകുന്നേരം ഒരു അഞ്ച് മണി സമയത്ത് ചെറിയ മഴയൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇതിൽ പോകുന്നുണ്ടെന്ന് മനസ്സിലായത്. ഞാൻ പെട്ടെന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
സൈ
ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്. ആരാണ്? കാണുന്നില്ല, നിങ്ങളെ ഗ്ലാമറൊന്നും കാണുന്നില്ല. കുട്ടികളെ ഇങ്ങോട്ട് വാ. ജിഷ്ണു ആൻഡ് ശ്യാമ. ഇവര് ഞങ്ങളുടെ സൈലന്റ് വാലി ഇന്ന് ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കോർഡിനേറ്റേഴ്സ് ആയിരുന്നു രണ്ടുപേരും. എങ്ങനെ ഉണ്ടായിരുന്നു ടീം? അടിപൊളി അടിപൊളി, സൂപ്പർ.
അപ്പൊളി അടിപൊളി അടിപൊളി.
ഇവരെ പറ്റി ഭയങ്കര കമന്റ്സ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം, സീരിയസ്ലി എല്ലാവരും അതെ, അതൊരു വിജയമാണ്. അപ്പോൾ ഇവര് ഇതിൽ പോവ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ കയറാൻ പറഞ്ഞു.
Thank you.
അങ്ങനെ കോർഡിനേറ്റ് ചെയ്ത വകയിൽ എൻ്റെ വിലപ്പെട്ട രണ്ട് ചെടികൾ
monster plants
Monster plant.
Monster plants ആണ് കൊടുത്തത്. ഇത് കുഴിച്ചിട്ടിട്ട് ഇതിന്റെ വീഡിയോ അയക്കണം കേട്ടോ.
ഓ, പൂവും കായും എല്ലാം കൊണ്ടു തരുന്നുണ്ടെന്ന്.
വീട് തീർച്ചയായിട്ടും. അതെ, വലിയ മരമാക്കി വളർത്തിയിട്ട് കൊണ്ടുത്തരാം.
ഓക്കെ,
നമ്മള് കാശ്മീർ ടീമിനോട് എന്താ പറയുള്ളേ?
ഓക്കെ, കാശ്മീർ ടീമിൻ്റെ അടുത്ത് വലിയൊരു ഹായ്. എല്ലാവരെയും മനസ്സിൽ ഓർമ്മയുണ്ട്.
അതെ അതെ,
അപ്പോൾ കോണ്ടാക്റ്റിൽ എല്ലാവരും അന്നത്തെ നിമിഷങ്ങളും ഏ, ഇടയ്ക്ക് കിടക്കുമ്പോൾ ആലോചിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു ഹായ് പറയാണ് കേട്ടോ ഈ അവസരത്തിൽ.
അതെ, നമ്മള് കാർഗിൽ പോയതല്ലേ?
കാർഗിൽ വീട്.
ഞങ്ങള് നമ്മളിപ്രാവശ്യം പോയപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു എന്ത് ആ കത്ത് വായിക്കണമെന്ന്.
ആ ആ അത് ആ ദ്രാസിൽ.
അമ്മേ, കത്ത് വായിച്ച് എല്ലാവരും കിളി പോയി, എല്ലാവരും കരച്ചിലും പിന്നെ വേറെ ഇതായി, ആർക്കും പിന്നെ മിണ്ടാൻ പറ്റുന്നില്ല.
ആ മൂടെ ആ ദ്രാസിൽ അതൊരു അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്.
നല്ല എക്സ്പീരിയൻസ്. ജിഷ്ണു പറവയുടെ കൂടെ ഞങ്ങൾ ലാസ്റ്റിൻ്റെ മുന്നത്തെ സെപ്റ്റംബറിലെ കാശ്മീർ ട്രിപ്പിലുണ്ടായിരുന്നു. പിന്നെ അന്വേഷണം ലഡാക്കിൽ പോയി, ഡോൾമൈനൊക്കെ കണ്ടു.
ലഡാക്കിൽ പോയി ഡോൾമേനെ കണ്ട്.
സോ thanks കുട്ടി.
Thank you.
പിന്നെ ശ്യാമക്കുട്ടി. അപ്പോൾ tata, bye bye, thank you, bye bye.
അപ്പോൾ തെറ്റാ, ബൈ, thanks.
ജിഷ്ണുവും ശ്യാമയും സൈലന്റ് വാലി ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇങ്ങോട്ട് ഞാൻ ഇതിൽ പോവാന്ന് പറഞ്ഞപ്പോൾ ഇതിൽ കയറാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ അവർ പോവാണ്. Bye bye, എത്തിയിട്ട് മെസ്സേജ് അയക്കട്ടോ.
അപ്പൊ അത് പേര് കൊടുത്തില്ലേ? Bye bye.
Bye bye bye. അങ്ങനെ പറവയുടെ ഈ മാസത്തെ silent valley trip wind up. നല്ല ടീമായിരുന്നു. ഇനീഷ്യലി ഞാൻ നല്ല കഷ്ടപ്പെട്ടു, കാരണം ആളെ കിട്ടാഞ്ഞിട്ട്. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴേക്കും ഇരുപത് പേര്, ഇരുപത് പേർക്കാണ് ആ ട്രക്കിങ്ങിന് വരാൻ പറ്റുക. ഇരുപത് പേരും വന്നു. വന്നവരെല്ലാം പല ടൈപ്പ് ഓഫ് ആളുകളായിരുന്നു. പിന്നെ പക്ഷേ നല്ല വൈബായിരുന്നു. എല്ലാവരും വിഷ്ണുവും ശ്യാമയാണ് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ടീമിൻ്റെ കൂടെ ലീഡായിട്ട് പോയത്. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് വിട്ടത്. എന്നാലും ഒരു ടീമിനെയൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്തു. എല്ലാവരും അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ എത്തിയോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വലിയ ടാസ്ക് കൂടി കഴിഞ്ഞു. ഇനി അടുത്തത് ഞങ്ങളുടെ ലക്ഷദ്വീപ് ട്രിപ്പ് അടുത്ത ഇരുപത്തി ഒന്നാം തീയതി പോകുന്നു, ഇരുപത്തിയാറാം തീയതി തിരിച്ചെത്തുന്നു. ഞാനന്നൊരു ദിവസം സ്റ്റാറ്റസ് ഇട്ടില്ല, ഇങ്ങനെ സായിദ് കെ ജിയിൽ പോകുമ്പോൾ കാശ്മീർ പോകണം, അജന്ത എല്ലോറ പോകണം, അത് കഴിഞ്ഞ് ലക്ഷദ്വീപ് പോകണം. ആ ലക്ഷദ്വീപാണ് ലാസ്റ്റ്. അത് കഴിഞ്ഞ് പിന്നെ വരയാട് മുട്ടുണ്ട്. പിന്നെ അഗസ്ത്യകൂടം നാളെ ടീം പോകുന്നുണ്ട്. All the best. കുറേ ടീം ഇപ്പോൾ ഈ വർഷം പന്ത്രണ്ടോളം ടീമിന് നമ്മൾ ഓൾറെഡി ബുക്കിംഗ് എടുത്തു. ചെറുതും വലുതുമായിട്ടുള്ള ടീമുണ്ട്. ഇരുപത്തഞ്ച് പേരുള്ള രണ്ട് ടീം പോയി ഓൾറെഡി. ചില ടീമിൽ അഞ്ച് പേരുള്ള ചെറിയ ടീമും പോകുന്നുണ്ട് വീക്ക് ഡേയ്സിലൊക്കെ. എന്തായാലും ഇയർ എൻഡ് ആകുമ്പോഴേക്കും കഴിഞ്ഞ വർഷം അവർ കുറേ ട്രിപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ടാർഗറ്റ് വെക്കും ഞാൻ എല്ലാ വർഷവും, ഇത്ര വർഷം ഇത്ര ട്രിപ്പ് ചെയ്യണം, ഇത്ര ബിസിനസ് ചെയ്യണമെന്ന്. ആ വിചാരിച്ചതിനേക്കാളും മെച്ചമുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സോ thank you വരുന്നതിനെല്ലാവർക്കും. I am so grateful to all of you.